അങ്ങനെ ഇന്ത്യ ആര് ഭരിക്കുമെന്നുള്ളത് കേരളം വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ മണിക്കൂറുകൾ എന്നുള്ളതാണ് പറയേണ്ടത്. ജനങ്ങൾ മത്സരിച്ച പോളിംഗ് ബൂത്തിലേക്ക് രാവിലെ മുതലുള്ള ഒഴുക്കാണ് കണ്ടത്. മുന്നണികൾക്ക് നെഞ്ചെടുപ്പ് എന്നുള്ളത് തന്നെ പറയണം. അവസാന മണിക്കൂറുകളിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്കുകൾ പ്രകാരം പോളിംഗ് ശതമാനം ഏകദേശം അറുപത് അടുക്കുന്നു എന്നുള്ളതാണ്. അറുപതോളം അടുക്കുന്നു. പോളിംഗ് ബൂത്തുകളിലെല്ലാം വലിയ ക്രൂ, ക്ഷമിക്കണം, പോളിംഗ് ബൂത്തുകളിലെല്ലാം വലിയ ക്യൂ രാവിലെ തന്നെ പ്രകടമായിരുന്നു. സംസ്ഥാനത്ത് പോളിംഗ് ഇതുവരെ സമാധാനപരമാണ്. കോട്ടയത്ത് നിന്നും രാഹുൽ ഇരുമുകുഴി, എറണാകുളത്ത് നിന്നും സി ആർ ശ്യാം, തിരുവനന്തപുരത്ത് നിന്നും ജയശങ്കർ എന്നിവർ നമ്മളോടൊപ്പം ചേരുകയാണ്. എല്ലാവരോടുമായി ചോദിക്കുകയാണ്, എങ്ങനെയാണ് അവിടുത്തെ അന്തരീക്ഷങ്ങൾ, സമാധാനപരമായി പോകുന്നുണ്ടോ? ആദ്യം രാഹുൽ ഇരുമുകുഴിയിലേക്ക് വരികയാണ്. രാഹുൽ, വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ എങ്ങനെയാണ് പങ്കുവെക്കുന്നത്? കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളുടെ അവസ്ഥ നിലവിൽ എന്താണ് ഈ അവസാന മണിക്കൂറുകളിൽ?
മാർലിവ, ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ അത്ര ഒരു പോളിംഗ് ശതമാനം വരും എന്നുള്ളത് നിലവിൽ ഈ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ അത്തരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. നിലവിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് എട്ട് ശതമാനം, മാവേലിക്കരയിൽ അൻപത്തി ആറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം, കോട്ടയം അൻപത്തി ആറ് ശതമാനം അൻപത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്നുള്ളതാണ് നിലവിലെ കണക്ക്. രാവിലെ മാർലിവ തന്നെ സൂചിപ്പിച്ചതുപോലെ രാവിലെ മിക്ക ബൂത്തുകളിലും വലിയൊരു തിരക്ക് കണ്ടു. എന്നാൽ പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷം ആ തിരക്ക് കുറയുന്നൊരു അവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മളടക്കം മുൻപ് റിപ്പോർട്ട് ചെയ്തപ്പോഴും പറഞ്ഞത് ഉച്ചയ്ക്ക് ഇത്രത്തോളം വലിയൊരു ചൂടുള്ളത് കൊണ്ടാവാം ഈ ഒരു ജനത്തിന്റെ ഒഴുക്കിൽ ഒരു കുറവ് സംഭവിച്ചത്. വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ നാല് മണിക്ക് ശേഷമൊക്കെ വലിയ രീതിയിൽ ജനങ്ങൾ ബൂത്തിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് പറഞ്ഞത്. എന്നാൽ നിലവിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ അത്തരം നമ്മൾ രാവിലെ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ഒഴുക്ക് ഇല്ല എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ഇനി ഇപ്പം നിലവിലെ സാഹചര്യം വരെ കണക്കെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അത്ര ഒരു പോളിംഗ് രേഖപ്പെടുത്തുമോ എന്നുള്ളത് സംശയമാണ്. പിന്നെ കാത്തിരുന്ന് കാണുക എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും മധ്യ കേരളത്തിൽ പൊതുവെ കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി തന്നെ നടന്നു. അങ്ങിങ്ങ് ചില ബൂത്തുകളിൽ മാത്രം മിഷൻ വോട്ടിംഗ് മെഷീനുകളിലൊക്കെ ചെറിയ സാങ്കേതിക തകരാറുകൾ സംഭവിച്ചത് മൂലം അല്പസമയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് വൈകിയത്, വോട്ടെടുപ്പ് വൈകിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും വലിയ രീതിയിൽ എടുത്തു പറയത്തക്ക രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഈ കോട്ടയം, മാവേലിക്കര അല്ലെങ്കിൽ പത്തനംതിട്ട മണ്ഡലങ്ങളിൽ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
മാർലിവ.
ഓക്കെ, തീർച്ചയായും ഇത് രാഹുൽ പറഞ്ഞതുപോലെ രാവിലെ അഞ്ച് മുപ്പതിനാണ് ഈ പോളിംഗ് ബൂത്തുകളിൽ ഇന്ന് മോക്ക് പോളിംഗ് ആരംഭിച്ച് അതിനുശേഷം ഇത് തുടക്കമായത്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി നേടുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് നമ്മുടെ കേരളത്തിലാകെയുള്ളത്. കഴിഞ്ഞ തവണ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ശതമാനം ആറ് എട്ട് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. ഇത്തവണ അതിലും കൂടുതൽ രേഖപ്പെടുത്തണം, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. പക്ഷേ രാഹുൽ ഇരുമുഴി പറയുന്നത് പോലെ നിലവിലത്തെ ഒരു സാഹചര്യം രാവിലെ പ്രതീക്ഷിച്ചിടത്തോളം ഒരു പോളിംഗ് ഈ ഒരു സമയമാകുമ്പോൾ നടന്നിട്ടില്ല എന്നുള്ളത് നമ്മളെ വളരെ ആശങ്കയിലാക്കി ആഴ്ത്തുന്നുണ്ട്. എന്തായാലും സി ആർ ശ്യാമിലേക്ക് കൂടി പോവുകയാണ്. ശ്യാം, എത്തരത്തിലാണ് എറണാകുളം തൃശൂർ ബേസ് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവിടെ വലിയ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ. അവിടുത്തെ പോളിംഗ് ശതമാനം എങ്ങനെയാണ്? അതുപോലെ തന്നെ എറണാകുളത്തെ കുറിച്ച് നിലവിലുള്ള സമാധാനപരമായ അന്തരീക്ഷത്തിൽ കാര്യങ്ങളൊക്കെ നിലവിൽ നടക്കുന്നുണ്ട്. അവസാന മണിക്കൂറുകളിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അവസാന മണിക്കൂർ മാർലി സൂചിപ്പിച്ച പോലെ എറണാകുളം മണ്ഡലത്തിൽ സമാധാനപരമായ ഒരു വോട്ടെടുപ്പാണ് നടക്കുന്നത്. രണ്ടിടങ്ങളിൽ കള്ള വോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും പരാതികളുമൊക്കെ നീങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഇനിയും ഏതാണ്ടും ഒന്നര മണിക്കൂർ മാത്രമാണ്, ഇനിയും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ അൻപത്തിയേഴ് ശതമാനത്തിലധികം പോളിംഗ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം മെട്രോ നഗരമാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വോട്ടർമാരുണ്ട്. മൂന്ന് മുന്നണികൾ, അതായത് കോൺഗ്രസ്, അതുപോലെ തന്നെ എൻ ഡി എ മുന്നണി, എൽ ഡി എഫ് മുന്നണി മാത്രമല്ല ഇത്തവണ ട്വൻ്റി ട്വൻ്റി കൂടി ജനവിധി നേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് എറണാകുളം അത് സാക്ഷ്യം വഹിക്കുന്നത്. എറണാകുളത്തെ നിരവധി ആളുകൾ ഈ കൊടും ചൂടിനെയും അവഗണിച്ചുകൊണ്ടൊക്കെ ഈ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത്, അവരോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ വളരെ കുറവായിരുന്നു, എങ്കിൽ പോലും ഞങ്ങൾ സമ്മതിദാന അവകാശം നിറവേറ്റുന്നതിന് വേണ്ടി വന്നിരിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ രാവിലെ നല്ല ശതമാനം പോളിംഗ് നടന്നുവെങ്കിൽ ഉച്ചയോടെ, ഈ കൊടും ചൂടായ സമയത്ത് ഉച്ചയോടെ പോളിംഗ് ശതമാനം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവന്നത്. ഇപ്പോൾ അൻപത്തിയേഴ് ശതമാനം പിന്നിടുന്നതേ ഉള്ളൂ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ മണിക്കൂറുകൾ കഴിഞ്ഞ തവണ എഴുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലാണ്, എഴുപത്തിരണ്ട് ശതമാനമാണ് പോളിംഗ് നടന്നത്. അങ്ങനെയുണ്ടെങ്കിൽ എറണാകുളവും എത്ര പോളിംഗ് ഉണ്ടാകും, ജനം എങ്ങനെ വിധി വിധി എഴുതും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. മാത്രമല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡൻ, അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. ആ ഭൂരിപക്ഷത്തെ മറന്ന് മറികടന്നുകൊണ്ട് ഒരു അട്ടിമറി വിജയത്തിലാണ് എൽ ഡി എഫും എൻ ഡി എയും ഒക്കെ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ പോളിംഗ് ശതമാനം ഉയർന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു അട്ടിമറി സാധ്യത എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കണക്കിനാക്കാൻ കഴിയൂ. മറിച്ച് നമുക്ക് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, വലിയ വാശിയേറിയ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം നടക്കുന്ന സ്ഥലമാണ് തൃശ്ശൂർ. പൊതുവെ സമാധാനപരമായ തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. അവിടെ അറുപത് ശതമാനത്തിൽ മുകളിൽ ഈ മണിക്കൂറുകൾ വോട്ടിംഗ് പോളിംഗ് ശതമാനം എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി രാവിലെ വന്ന് വോട്ട് ചെയ്തിട്ട് വി എസ് സുനിൽകുമാർ വോട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ മുരളീധരൻ, അദ്ദേഹം തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. തൃശ്ശൂരിലെയും സംബന്ധിച്ച് അത് വലിയ എല്ലാവരും കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. ഇവിടെ ആര് തൃശ്ശൂർ എടുക്കുന്നത്, ആര് കോൺഗ്രസിനാണോ സീറ്റ് അവർ മുന്നോട്ട് കൊണ്ടുപോകുമോ, അതോ അട്ടിമറി വിജയം എന്തെങ്കിലും സാധ്യത എൽ ഡി എഫിനോ എൻ ഡി എക്കോ ഒക്കെ ഉണ്ടാകുമോ? അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തൃശ്ശൂർ അങ്ങനെയുള്ള ചില മണ്ഡലങ്ങളിൽ, വടക്കൻ കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടർമാർ കന്നി വോട്ടർമാരായി വന്നിട്ടുണ്ട്. ഈ അതും യുവാക്കളാണ്. ഈ യുവാക്കളായിട്ടുള്ള വന്നിട്ടുള്ള ആളുകളുടെ വോട്ടുകളൊക്കെ നിർണായകമാകും. അതുകൊണ്ട് ഈ വടക്കൻ കേരളത്തിൽ തൃശ്ശൂർ, പൊന്നാനി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ല ഉൾപ്പെടെ അട്ടിമറി സാധ്യതയും കണക്കിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ ആവേശത്തോട് തന്നെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും അവസാന മണിക്കൂറുകൾ ചിലയിടങ്ങളിലൊക്കെ വി വി പാറ്റ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അങ്ങനെ വി വി പാറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മെഷീൻ ആയതിനാൽ അതിന് സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആറ് മണി എന്നുള്ളത് ചില ബൂത്തുകളിൽ, എറണാകുളം ലോക്സഭാ മണ്ഡലങ്ങളിലെ ചില ബൂത്തുകളിലൊക്കെ അത് ആറ് മണിക്ക് ശേഷവും വോട്ട് തുടരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ മുൻപത്തെ അപേക്ഷിച്ച് അത്ര തന്നെ ഒരു ശതമാനം പോളിംഗ് ശതമാനം എത്താനിടയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാർലിവ.
മനസ്സിലാക്കുന്നു. എന്തായാലും അതേ ഇപ്പോൾ സി ആർ ശ്യാം സൂചിപ്പിച്ച ചില കാര്യങ്ങൾ കൂടെ പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം പലയിടത്തും ഇന്ന് ഒരു ഓൾറൗണ്ടറായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ പലയിടത്തും കള്ള വോട്ടിട്ട് ആരോപണങ്ങളൊക്കെ ഉണ്ടായ ഒരു ദിവസം കൂടിയാണ്. കോഴിക്കോട് രണ്ട് ബൂത്തുകളിലെ പ്രിസൈഡിംഗ് ഓഫീസർമാരെ മാറ്റി. നാദാപുരം നിയമസഭാ മണ്ഡലത്തിലെ അറുപത്തിയൊന്ന് നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളിലെ പ്രിസൈഡിംഗ് ഓഫീസർമാരെയാണ് മാറ്റിയത്. അത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കൂടിയായ ജില്ലാ കളക്ടർ ആണ് അറിയിച്ചത്. അതുപോലെ തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് നടപടി എന്നുള്ളതാണ്. അത് വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ്. അതുപോലെ തന്നെ ഇടുക്കി ചക്കുപ്പള്ളത്ത് കള്ള വോട്ട് ചെയ്യാനെത്തിയ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചു. ആറാം മൈൽ സ്വദേശി ബിജുവിനെയാണ് U D F booth agent പിടികൂടിയത്. എഴുപത്തിയേഴാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം എൺപതാം നമ്പർ ബൂത്തിൽ എത്തിയപ്പോഴാണ് തടഞ്ഞത്. തിരുവല്ല കുന്നന്താനത്തും കള്ളവോട്ട് പരാതി ഉയർന്നു. പാലക്ക പാലക്ക തകിടി യു പി സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ അഞ്ജു പി ഫിലിപ്പോസിന്റെ വോട്ട് മറ്റാരോ ചെയ്തു എന്നുള്ളതാണ് പരാതി. അതുപോലെ തന്നെ അടൂർ മണക്കാല ബൂത്ത് നൂറ്റി അറുപത്തിയാറിലും കള്ളവോട്ട് പരാതിയുണ്ട്. ലാലി യോഹന്നാന്റെ വോട്ട് മറ്റാരോ ചെയ്തു എന്നുള്ളതാണ് പരാതി ഉയർന്നത്. കുന്നുകുഴിയിൽ വീണ്ടും കള്ളവോട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് റിപ്പോർട്ട് ചെയ്തത്. തങ്കപ്പ എന്ന തങ്കപ്പൻ എന്നൊരാളിന്റെ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ മറ്റാരോ ആ വോട്ട് ചെയ്തിരുന്നതായി കണ്ടെത്തി. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള കള്ളവോട്ട് ആരോപണങ്ങളും ഇത്തവണ ഉയർന്നിട്ടുണ്ട്. അപ്പോഴും സമാധാനപരമായി പല സ്ഥലങ്ങളിലും ഈ പ്രിസൈഡിംഗ് ഓഫീസർമാരെയൊക്കെ മാറ്റിയെങ്കിലും വലിയ രീതിയിൽ വലിയൊരു സമാധാന അന്തരീക്ഷത്തിൽ തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ തവണത്തേക്കുള്ള പോലെയുള്ള വലിയ സംഘർഷ സംഘർഷങ്ങളൊന്നും തന്നെ പറഞ്ഞ പോലെ മധ്യ കേരളത്തിലും അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലും ഒന്നും കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഇനി അടുത്തതായി ജയശങ്കറിലേക്ക് പോവുകയാണ്. ജയശങ്കർ, എങ്ങനെയാണ് തിരുവനന്തപുരത്തെ സ്ഥിതി? എ ക്ലാസ് മണ്ഡലമാണ്, വലിയ രീതിയിൽ എല്ലാവരും പ്രതീക്ഷ വച്ച ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ്. നിലവിൽ ജയശങ്കർ പോളിംഗ് സ്റ്റേഷനിലൊക്കെ പോയപ്പോഴുള്ള ഒരു അവസ്ഥ എന്താണ്? ക്യൂ ഒക്കെ വലിയ രീതിയിലുണ്ടോ? നിലവിലത്തെ പോളിംഗ് ശതമാനം എങ്ങനെയാണ്? അവസാന ലാപ്പിൽ എന്താണ് ജനങ്ങളുടെ ഒരു പ്രതികരണം?
മാലിവ, തിരുവനന്തപുരത്തെ പോളിംഗ് ശതമാനം ഏകദേശം അൻപത്തിയാറിനോട് അടുക്കുകയാണ്. അത്തരത്തിൽ കഴിഞ്ഞ വർഷത്തെ, അതായത് മുൻ ലോക്സഭാ ഇലക്ഷനിലേക്ക് ഒരു ചരിത്രം എടുക്കുകയാണെങ്കിൽ, ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ താരതമ്യേന നമ്മുടെ മറ്റു റിപ്പോർട്ടർമാർ പറഞ്ഞതുപോലെ തന്നെ താരതമ്യേന കുറഞ്ഞ ഒരു പോളിംഗ് തന്നെയാണ് ഇപ്പോൾ തെക്കൻ കേരളത്തിലും, അതായത് തിരുവനന്തപുരത്തും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വെറും ഏകദേശം വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ ഇനി പോളിംഗ് അവസാനിക്കാൻ. അത്തരത്തിൽ ഈ ഒരു അവസാന ലാപ്പിൽ ഒരു ഇടിച്ചുകയറ്റം ഉണ്ടായാൽ മാത്രമേ മുൻ വർഷത്തെ, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷൻ കണക്കുകൾ പ്രകാരം എഴുപത്തിയേഴ് ദശാംശം ആറ് എട്ട് എന്നുള്ളൊരു റെക്കോർഡ് കണക്കാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ രേഖപ്പെടുത്തിയത്. അത് കേരളത്തിലെ കഴിഞ്ഞ മുപ്പത് വർഷത്തിലെ ഏറ്റവും കൂടിയ പോളിംഗ് ആണത്. പക്ഷേ ആ സമയത്തും തെക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്താണ് അന്ന് സംസ്ഥാനത്തിലെ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അത്തരത്തിൽ തിരുവനന്തപുരത്തെ ഒരു പോളിംഗ് ശതമാനം ഇനി അവസാന ലാപ്പിലേക്ക് ഒരു കുതിച്ചുകയറ്റം ഉണ്ടായാൽ മാത്രമേ മുൻവർഷത്തെ ഒരു കണക്കുകളെ മാറ്റിമറിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അത്തരത്തിൽ രാവിലെ തന്നെ തിരുവനന്തപുരത്തെ എല്ലാ പ്രമുഖരും, അതായത് രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ലോക്സഭയിലേക്ക് വേണ്ടി മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ശശി തരൂർ, അതുപോലെ പന്ന്യൻ രാജേന്ദ്രൻ എന്നിവരടങ്ങി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു പരാമർശം, മാധ്യമങ്ങളോട് നടത്തിയൊരു പരാമർശം ചെറിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതായത് അദ്ദേഹം സ്വന്തം വോട്ട് സമ്മതിദായക അവകാശം വിനിയോഗപ്പെടുത്തിയില്ല, തനിക്ക് തങ്ങളുടെ ഈ ഒരു ബൂത്തിൽ നടത്തുന്ന പ്രചരണങ്ങളാണ് വലുത് എന്നുള്ള രീതിയിൽ ഒരു ഒരു പരാമർശം നടത്തുന്നു. പിന്നീട് അതിൽ അദ്ദേഹം തന്നെ ഖേദം പ്രകടിപ്പിക്കുന്നു. അത്തരത്തിൽ എന്തായാലും പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തികളും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഏകദേശം ഉച്ചയോടെ കൂടി തന്നെ വോട്ടിംഗ് രേഖപ്പെടുത്തി പൂർത്തിയാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മറ്റൊരു സങ്കടപ്പെടുത്തുന്ന കാര്യം, സംസ്ഥാനത്തുടനീളം ഏകദേശം ആറോളം പേർ, അതായത് കോഴിക്കോടടക്കം ഒരു പോളിംഗ് ഏജന്റ് അടക്കം ഇത്തരത്തിൽ മരണപ്പെട്ടു എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിൽ, പല ജില്ലകളിലും ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോഴും വോട്ട് ചെയ്തതിന് ശേഷവും തിരിച്ച് മടങ്ങി വരുമ്പോഴുമൊക്കെ കുഴഞ്ഞു വീണും ഹൃദയസ്തംഭനം മൂലമാണ് പല ആൾക്കാരും മരണപ്പെട്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. ഇത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പോലുള്ള കള്ളവോട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വലിയൊരു അക്രമത്തിലേക്കോ അല്ലെങ്കിൽ മണിക്കൂറുകളോളം വോട്ടിംഗ് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയൊന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
തീർച്ചയായും ജയശങ്കർ പറഞ്ഞതുപോലെ വടക്കൻ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പോളിംഗ് ഉദ്യോഗസ്ഥനടക്കം മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ വളരെ വലിയൊരു ദുഃഖം രേഖപ്പെടുത്തുകയാണ് ഫോക്കസ് ന്യൂസ് ടിവിയും. അതുപോലെ തന്നെ ഇത്തരത്തിൽ വടക്കൻ കേരളത്തിൽ തന്നെ നമ്മുടെ വടകര മണ്ഡലത്തിൽ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയത് എല്ലാവരെയും അസ്വസ്ഥരാക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്, മുന്നണികളെ അടക്കം. കാരണം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്ന മണ്ഡലത്തിലൊന്നാണ് വടകര മണ്ഡലം. അതുപോലെ തന്നെ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം നട ഉണ്ടായത് എന്നുള്ള വാർത്തകളും തിരിച്ചു വരുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തവണ കൂടുതൽ വോട്ടർമാർ മലപ്പുറത്താണ്, മലപ്പുറം മണ്ഡലത്തിലാണ്, ഇടുക്കിയിലാണ് കുറവ് ഉള്ളത്. സംസ്ഥാനത്താകെ ആയിരത്തി എണ്ണൂറ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ബൂത്തുകൾ ഉണ്ടെന്ന് നേരത്തെ വിലയിരുത്തിയിരുന്നു. കള്ളവോട്ടിന് ശ്രമം ഉണ്ടായാൽ കർശന നടപടിക്ക് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ അവസാന മണിക്കൂർ വരെ നടക്കുന്നുണ്ടെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. കള്ളവോട്ടുകളെ കുറിച്ച് അവസാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കാര്യം അതിനെക്കുറിച്ച് അന്വേഷിച്ചു, അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. കള്ളവോട്ടുകൾ നടന്നിട്ടില്ല, അതിനുള്ള ശ്രമം ഉണ്ടായി, അത് തടയപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും വളരെ നല്ല രീതിയിൽ എല്ലാ ജനങ്ങൾക്കും അവരവരുടെ സംവിധാന സമുദായ അവകാശം രേഖപ്പെടുത്തേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇത്തവണ കേരളത്തിന്റെ വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക്, അവസാനത്തെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങളെന്ന് പറയേണ്ട, ഏകദേശം ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പാണ് നമ്മുടെ ഈ ബാലറ്റ് പെട്ടിയിലായ വോട്ടുകൾ ആർക്കൊക്കെ വിജയം സമ്മാനിച്ചു, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികളെയാണ് ജനം മനസ്സിൽ കരുതിയത്, ഏറ്റെടുത്തത് എന്നുള്ളതൊക്കെ അറിയാൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നെഞ്ചിടിക്കുന്ന തരത്തിലാണ് ഇത്തവണ ജനങ്ങൾ വിധി പറയുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരാൾക്ക് പോലും തങ്ങളുടെ വിജയം നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആത്മവിശ്വാസത്തിലിരിക്കാൻ കഴിയില്ല. അത്രത്തോളം വിവാദങ്ങളും രാഷ്ട്രീയ കലുഷിതമായ എല്ലാ അന്തരീക്ഷവും ഉണ്ടായിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന്. ഏതായാലും ഇതാണ് Focus News T V reporters കഴിയുന്ന തരത്തിലുള്ള ഒരു കവറേജ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നൽകിയിരുന്നു. രാഹുലിനും സി ആർ ശ്യാമിനും ജയശങ്കറിനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഇനി പോളിംഗ് ബൂത്തിലേക്കുള്ള ജനങ്ങളുടെ അവകാശം അവിടെ അവസാനിക്കുന്നു. ഇനി ബാലറ്റ് പെട്ടിയിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ആര്, ഇന്ത്യ ആര് ഭരിക്കണം എന്നുള്ളത് ജനം വിധി എഴുതി കഴിഞ്ഞു. കാത്തിരുന്ന് കാണാം.